മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് ജയറാമിന്റെ മകൻ കാളിദാസ്. കാളിദാസിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. താരം സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അച്ഛനോടൊപ്പം ബാലതാരമായി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച കാളിദാസ് പഠനത്തിന് മുൻഗണന കൊടുത്തതിനു ശേഷം വളരെ വലിയൊരു ഇടവേളയാണ് മലയാള സിനിമയിൽ നിന്നും എടുത്തത്. പിന്നീട് താരം പൂമരം എന്ന മലയാള സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് തിരിച്ചു വന്നത്. മലയാളത്തിൽ താരത്തിന് നിരവധി ആരാധകരുണ്ട് എങ്കിലും തമിഴ് സിനിമാ മേഖലയിലാണ് താരം കൂടുതലും ശ്രദ്ധ നേടിയത്. പ്രമുഖ നടൻ ധനുഷ് നായകനായി എത്തുന്ന സിനിമയാണ് രായൻ. ഈ സിനിമയിൽ ധനുഷിന്റെ അനുജനായി എത്തുന്നത് കാളിദാസ് ജയറാമാണ്. കുറച്ചു ദിവസം മുമ്പാണ് ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമിന്റെയും തരുണിയുടെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. വീഡിയോയിൽ ജയറാമും ഭാവി വധു തരുണിയും താലി ചാർത്തുന്നുമുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ആരാധകർ എല്ലാവരും വിശ്വസിച്ചത് ഇത് തരുണിയുടെയും കാളിദാസിന്റെയും വിവാഹമാണ് എന്നായിരുന്നു. എന്നാൽ പിന്നീടാണ് സത്യങ്ങളെല്ലാം മനസ്സിലായത്. അതൊരു പരസ്യ ചിത്രത്തിന് വേണ്ടി ചെയ്ത വീഡിയോ ആയിരുന്നു. ഇപ്പോഴിതാ ജയറാമിന്റെ മകൻ കാളിദാസ് ഒരു അഭിമുഖത്തിൽ വെച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് കാളിദാസ്. അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളെല്ലാം മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. അത്തരത്തിൽ ശ്രദ്ധ നേടിയ ഒരു അഭിമുഖമാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കാളിദാസ് അഭിമുഖത്തിൽ വെച്ച് പറഞ്ഞതിങ്ങനെ: ഞാനൊരു വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ എന്റെ ജീവിതത്തിലേക്ക് ഒട്ടും വൈകാതെ തരുണി കടന്നു വരികയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നല്ല ചേർച്ചയാണ്. അവൾ ധാരാളമായി സംസാരിക്കും. എനിക്കങ്ങനെ ധാരാളം സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നീടാണ് കാളിദാസിന് പറ്റിയ പരിക്കിനെ കുറിച്ച് പീറ്റർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: ഏത് സിനിമയുടെ ഷൂട്ടായാലും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ വളരെയധികം സ്ട്രിക്റ്റ് ആണ്. അതെനിക്ക് നിർബന്ധമാണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എ ഡി ആയിട്ട് എന്റെ മകനും പ്രവർത്തിച്ചിരുന്നു. എന്റെ മകനും കാളിദാസും ഒരുമിച്ച് പഠിച്ചതാണ് സ്കൂൾ കാലഘട്ടത്തിൽ. എന്റെ മകന്റെ സീനിയർ ആയിരുന്നു കാളിദാസ്. കാളിദാസ് എന്റെ മകനോട് പറയുമായിരുന്നു ഷൂട്ടെല്ലാം നടക്കുമ്പോൾ എനിക്ക് ഫൈറ്റ് ചെയ്യുന്നത് വളരെയധികം ഭയമാണെന്ന്. അങ്ങനെ ഒരു ദിവസം ഗ്ലാസ് ബ്രേക്കിംഗ് ഫൈറ്റ് സീനിൽ വെച്ച് കാളിദാസിന്റെ മോതിരവിരൽ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. ഇതിനെക്കുറിച്ച് എന്റെ മകനാണ് എന്നോട് പറഞ്ഞത്. ഇത് സംഭവിച്ച് അടുത്ത ദിവസം കാളിദാസിന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു. തരുണി മോതിരം ചാർത്തിയത് മുറിവ് പറ്റിയ വിരലിലായിരുന്നു.